അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയോടനുബന്ധിച്ച് English ഇലെ 10 ചോദ്യങ്ങൾ ഡെയിലി വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളും ചോദ്യങ്ങൾ എന്നോടൊപ്പം വർക്കൗട്ട് ചെയ്ത് വരണം. ഓരോ ചോദ്യങ്ങൾ വരുമ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ഒന്ന് എഴുതി എന്നോടൊപ്പം തന്നെ മാർക്ക് കൗണ്ട് ചെയ്ത് വരണം. ഇപ്പോൾ ക്ലാസ് കഴിയുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ മാർക്കുകൾ കൂടെ കമൻറ്റ് ചെയ്യണം. നമ്മൾ ആ പരീക്ഷയുടെ അന്ന് വരെയും ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ വർക്കൗട്ട് സെക്ഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ക്വസ്റ്റ്യൻ വർക്കൗട്ട് സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, ഇതിൽ ആദ്യത്തെ ചോദ്യമാണ് we needn't go to school today. കണ്ടല്ലോ, ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് തന്നിരിക്കുന്നത്. നമുക്ക് തന്നിരിക്കുന്ന ചോദ്യം നീഡിൻറ്റ് വരുന്നുണ്ട്, സെന്റൻസ് നെഗറ്റീവ് ആണ്. നീഡിൻറ്റ് വരുന്നുണ്ട്, സെന്റൻസ് എന്ത് സെന്റൻസ് ആണ്? നെഗറ്റീവ് സെന്റൻസ് ആണ്. അതുകൊണ്ട് തന്നെ പോസിറ്റീവ് ടാഗാണ് എഴുതേണ്ടത്. നീഡ് വരുന്ന സെന്റൻസുകളുടെ ടാഗിന് ഒരു പ്രത്യേകതയുണ്ട്. നീഡ് വരുന്ന സെന്റൻസുകളിൽ, നീഡും ഡെയറും വരുന്ന സെന്റൻസുകളിൽ ഇവ കഴിഞ്ഞിട്ടൊരു വെർബില്ല എങ്കിൽ, നീഡ് ഡെയർ വരുന്ന സെന്റൻസുകളിൽ നമുക്ക് do, does, അതുപോലെ ഡിഡ് വെച്ച് ടാഗ് ചെയ്യാം. Do, does, did വെച്ചിട്ട് ടാഗ് ചെയ്യാം. എന്ത് വരുന്നത്? നീഡ് അല്ലെങ്കിൽ ഡെയർ വരുന്ന സെന്റൻസുകളിൽ ഒരു വെർബ് ഇല്ല എങ്കിൽ do, does, did വെച്ച് ടാഗ് ചെയ്യണം. അതായത് നീഡ് വരുന്ന സെന്റൻസിൽ ഡു വെച്ച് ടാഗ് ചെയ്യുക. അതേപോലെ നീഡ്സ് വരുന്ന സെന്റൻസുകളിൽ ഡസ് വെച്ച് ടാഗ് ചെയ്യുക. അതുപോലെ നീഡഡ് വരുന്ന സെന്റൻസുകളിൽ ഡിഡ് വെച്ച് ടാഗ് ചെയ്യുക. നമ്മൾ സ്പ്ലിറ്റിംഗ് വെച്ച് കണ്ടെത്തുക. ഇവിടെ നോക്കിയേ, നീഡ് വരുന്ന സെന്റൻസ് ആണ്, ഗോ എന്ന് പറയുന്ന വെർബ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി തന്നിരിക്കുന്ന സെന്റൻസിൽ ഒരു വെർബ് വന്നിട്ടുണ്ടെങ്കിൽ, ആ നീഡ് ഡെയർ കഴിഞ്ഞിട്ട് ഒരു വെർബ് വന്നിട്ടുണ്ടെങ്കിൽ നീഡ് ഡെയർ വെച്ച് തന്നെ ടാഗ് ചെയ്യുക, ഓക്സിലറി ആയി എടുത്ത് ടാഗ് ചെയ്യുക. ഇവിടെ നോക്കടോ, നീഡ് കഴിഞ്ഞിട്ട് ഗോ എന്ന വെർബ് വന്നിട്ടുണ്ട്. അപ്പൊ നീഡിന് ഓക്സിലറി ആയി എടുക്കാം. അപ്പൊ നീഡ് പോസിറ്റീവ് സെന്റൻസ്, തന്നിരിക്കുന്ന നെഗറ്റീവ് സെന്റൻസ് ആയതുകൊണ്ട് പോസിറ്റീവ് ടാഗ്. അപ്പൊ നമുക്ക് ഉത്തരമായിട്ട് വരുന്നത് നീഡ് വി ആണ് ഉത്തരമായിട്ട് വരുന്നത്. ഓപ്ഷൻ ഡി ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കിയേ, you must abstain dash smoking. പ്രിപ്പോസിഷനുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. ഫ്രം ഉണ്ട്, അതുപോലെ ഇൻ ടു ഉണ്ട്, ഓഫ് ഉണ്ട്, അതുപോലെ അറ്റ് ഉണ്ട്. നോക്കിയേ, നമുക്ക് ഉത്തരമായിട്ട് വരുന്നത് ഫ്രം ആണ്. ഫ്രം ആണ് ഉത്തരമായിട്ട് വരുന്നത്. നമുക്ക് അബ്സ്റ്റെയിൻ, അതേപോലെ അബ്സ്റ്റെയിൻ ഫ്രം, പിന്നെ അതേപോലെ absent from, absent, abstain, borrow, absent, abstain, borrow, dissent, divert, dissent, divert, absent, abstain, borrow, dissent, divert, escape. ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ കഴിഞ്ഞാൽ എന്ത് ചേർത്ത് പറയണം? ഫ്രം ചേർത്ത് പറയണം. ഈ വാക്കുകൾ കഴിഞ്ഞാൽ ഫ്രം ചേർത്ത് പറയുക. Absent, abstain, borrow, dissent, divert, escape ഇത്തരം വാക്കുകൾ കഴിഞ്ഞാൽ ഫ്രം ചേർത്തിട്ട് പറയണം.
ഈ ഫ്രം എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ ഒരു എന്ത് ചെയ്യും? തുടക്ക സ്ഥാനത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഫ്രം ഉപയോഗിക്കുന്നു അല്ലേ? From Thiruvananthapuram to Kollam, from വെച്ചിട്ട് നമുക്ക് പറയാം തുടക്ക സ്ഥാനത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫ്രം ഉപയോഗിക്കുന്നു, മറക്കരുത്. അടുത്ത ചോദ്യം നോക്കിയേ. I got dash opportunity to go to London. കണ്ടല്ലോ, ആർട്ടിക്കിളുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. നമുക്ക് ഓപ്പർച്യൂണിറ്റി ഓയിലാണ് തുടങ്ങിയിരിക്കുന്നത്, ഓ എന്ന് പറയുന്ന അക്ഷരത്തിൽ. അതായത് നമ്മൾ പഠിച്ചതാണ്, ഒരു വാക്ക് ഉച്ചരിക്കുമ്പോൾ malayalam ത്തിലെ സ്വരാക്ഷരത്തിലാണ് ഉച്ചാരണം തുടങ്ങുന്നതെങ്കിൽ ആൻ ചേർത്ത് പറയുക. അതായത് ആ മുതൽ അം വരെ വരുന്ന അക്ഷരങ്ങളിലാണ് ഒരു വാക്ക് ഉച്ചരിക്കുമ്പോൾ ഉച്ചാരണം തുടങ്ങുന്നതെങ്കിൽ ആൻ ചേർക്കുക, അങ്ങനെയല്ല എങ്കിൽ എ ചേർക്കുക. ഇവിടെ നമുക്ക് ഓയിലാണ് തുടങ്ങുന്നത്, അതുകൊണ്ട് ആൻ ഓപ്പർച്യൂണിറ്റി അവിടെ ഉത്തരമായിട്ട് വരുന്നു. ഓപ്ഷൻ ബി ഉത്തരമായിട്ട് വരുന്നു. അടുത്ത ചോദ്യം നോക്കിയേ. The jury dash divided in their opinion. Were ഓപ്ഷനിലുണ്ട്, was ഉണ്ട്, ഈസ് ഉണ്ട്, ഡു ഉണ്ട്. നോക്കിയേ, ഇവിടെ പഠിക്കേണ്ട കാര്യം ജൂറി ഏതൊക്കെ വാക്കുകളാണ്? ജൂറി, കമ്മിറ്റി, കമ്മീഷൻ, പാർലമെന്റ്. വാക്കുകൾ പറഞ്ഞേ, ജൂറി, അതുപോലെ കമ്മിറ്റി, കമ്മിറ്റി, കമ്മീഷൻ, കമ്മീഷൻ, അതുപോലെ പാർലമെന്റ്, പാർലമെന്റ്, അതുപോലെ കമ്മിറ്റി, കമ്മീഷൻ, പാർലമെന്റ്, ടീം, അതുപോലെ club, team, club, family, team, club, family, പിന്നെ ഓഡിയൻസ്, ഓഡിയൻസ്, ഫാമിലി, ഓഡിയൻസ്. കണ്ടല്ലോ, ഇത്തരത്തിലുള്ളൊരു ഗ്രൂപ്പിനെ സൂചിപ്പിക്കുന്ന വാക്കുകൾ വരുന്ന സെന്റൻസുകളാണെങ്കിൽ ഈ വരുന്ന സെന്റൻസുകൾ അല്ലെങ്കിൽ ഈ വാക്കുകൾ വരുന്ന സെന്റൻസിൽ THEIR, THEIR, their എന്ന വാക്കുണ്ടെങ്കിൽ ഉത്തരം പ്ലൂറൽ വെർബും ഇറ്റ്സ് എന്ന വാക്കുണ്ടെങ്കിൽ ഉത്തരം സിംഗുലാർ വെർബും ആയിരിക്കും. അപ്പോൾ committee, commission, parliament, jury, club, team, family, audience ഇത്തരം വാക്കുകൾ വരുന്ന സെന്റൻസിൽ ദയർ എന്ന വാക്കുണ്ടെങ്കിൽ ഉത്തരം പ്ലൂറലും ഇറ്റ്സ് എന്ന വാക്കുണ്ടെങ്കിൽ ഉത്തരം സിംഗുലാറുമാണ്. ഇവിടെ നോക്കടോ, ജൂറി വരുന്ന സെന്റൻസ് there വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഉത്തരം ഏത് വരുന്നു? പ്ലൂറൽ. നോക്കുക, എന്ത് ചെയ്യും? നമുക്ക് വേറെ അവിടെ പ്ലൂറലാണ്, വേറെ അവിടെ ഉത്തരമായിട്ട് ഉത്തരം വരുന്നു, വേറെ ഉത്തരമായിട്ട് വരുന്നു. ഓക്കെ, ഇവിടെ നമുക്ക് വാസ് വരില്ല, ഈസ് വരില്ല, ഡു വരില്ല. ഓക്കെ, do divided എന്ന് പറയില്ല, do divide എന്നേ പറയുള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ് നമുക്ക് അവിടെ ഡു വരാത്തത്. ഡു കഴിഞ്ഞാൽ V1 ആണ് വരേണ്ടത്. ഓക്കെ, അടുത്ത നോക്കിയേ, അടുത്ത ചോദ്യം. Ajith is dash than strong. കണ്ടല്ലോ, ദാൻ എന്ന് പറയുന്ന വാക്ക് വരുന്ന സെന്റൻസിൽ കമ്പാരറ്റീവ് ഡിഗ്രി, ഡാഷ് കഴിഞ്ഞിട്ട് ദാൻ എന്ന വാക്കുണ്ടെങ്കിൽ കമ്പാരറ്റീവ് ഡിഗ്രി ഉത്തരമായിട്ട് എഴുതുക.
ദാ കഴിഞ്ഞിട്ടാണ് ഡാഷ് വരുന്നതെങ്കിൽ സൂപ്പർലേറ്റീവ് ഡിഗ്രി ഉത്തരം. അസ് കഴിഞ്ഞിട്ടാണ് ഡാഷ് വരുന്നതെങ്കിൽ പോസിറ്റീവ് ഡിഗ്രി ഉത്തരം, ഇല്ലേ? ഇവിടെ നമുക്ക് ദാൻ വന്നിട്ടുണ്ട്. അപ്പൊ superlative, sorry, comparative degree. Wise, wiser, wisest. വൈസിന്റെ മൂന്ന് രൂപ ഏതാ? വൈസ്, വൈസർ, അതേപോലെ വൈസസ്റ്റ്, വൈസസ്റ്റ്. ഇതാണ് വരേണ്ടത്. നമുക്ക് വൈസറാണ് അവിടെ ഉത്തരം വരേണ്ടത്. വൈസർ എഴുതുകയാണെങ്കിൽ ഉത്തരം തെറ്റിപ്പോവും. ഇനി ഇവിടെ ഒരു കണ്ടീഷൻ ഉള്ളതെന്ന് പറഞ്ഞാൽ വൈസറാണ് കമ്പാരിറ്റീവ് ഡിഗ്രി വൈസിന്റെ. നമ്മൾ മോർ വൈസ് എന്ന് പറയില്ല, എന്നാൽ ഇവിടെ ഉത്തരമായിട്ട് വരുന്ന മോർ വൈസ് ആണ്. കാരണം ഓർത്തിരുന്നോണം, ഒരു വ്യക്തിയുടെ രണ്ട് സവിശേഷതകൾ കമ്പയർ ചെയ്ത് പറഞ്ഞാൽ, ഒരു വ്യക്തിയുടെ രണ്ട് സവിശേഷതകൾ കമ്പയർ ചെയ്ത് പറഞ്ഞാൽ അവയുടെ കമ്പാരിറ്റീവ് ഫോം മോറ് ചേർത്തുണ്ടാക്കണം. അവയുടെ കമ്പാരിറ്റീവ് ഫോം മോറ് ചേർത്ത് ഉണ്ടാക്കണം. അതായത് ER-ൽ അവസാനിക്കുന്ന കമ്പാരിറ്റീവ് ഫോം ഉണ്ടെങ്കിലും മോറ് ചേർത്ത് വേണം പറയാൻ. എന്തെന്ന് പറഞ്ഞു? ഒരു വ്യക്തിയുടെ രണ്ട് വിശേഷണങ്ങൾ പറയുമ്പോൾ മോറ് ചേർത്ത കമ്പാരിറ്റീവ് ഡിഗ്രി വേണം എഴുതാൻ. എന്ത് ചേർക്കാൻ പാടില്ല? ER-ൽ അവസാനിക്കുന്നത് എഴുതരുത്. അതുകൊണ്ടാണ് അവിടെ ഉത്തരം ഏത് വരുന്നത്? മോർ വൈസ് വരുന്നത്. അടുത്ത ചോദ്യം നോക്കിയേ. Rahim usually dash till 8 o'clock. 8 o'clock. Sleep ഉണ്ട്, സ്ലീപ്സ് ഉണ്ട്, ഹാസ് സ്ലെപ്റ്റ് ഉണ്ട്, സ്ലീപ്പിംഗ് ഉണ്ട്. ഏത് ഉത്തരം വരുന്നു? യൂഷ്വലി വരുന്ന സെന്റൻസുകളിൽ സിമ്പിൾ പ്രസന്റ് V1 അല്ലെങ്കിൽ എസിൽ അവസാനിക്കുന്ന വെർബ് റഹീം സിംഗുലാർ ആയതുകൊണ്ട് സ്ലീപ്സ് അവിടെ ഉത്തരമായിട്ട് വരുന്നു. Usually, generally, frequently, occasionally, habitually, regularly, rarely. അതുപോലെ annually, yearly, monthly, weekly, daily, അല്ലേ? ഇത്തരം വാക്കുകൾ വരുന്ന സെന്റൻസുകളിൽ ഉത്തരം സിമ്പിൾ പ്രസന്റ് ആയിരിക്കും. അതൊക്കെ പറഞ്ഞു. Usually, generally, frequently, occasionally, habitually, regularly, rarely, annually, yearly, monthly, weekly വരുന്ന സെന്റൻസ് സിമ്പിൾ പ്രസന്റ്. അടുത്ത് നോക്കിയേ. When I reached the park, comma my friend dash. കണ്ടല്ലോ, സെന്റൻസിന്റെ ഒരു ഭാഗം V2 വന്നിരിക്കുന്നു, മറുഭാഗത്ത് ഉത്തരം ഏത് വരാം? Is leaving, leaves ഉണ്ട്, ഹാഡ് ലെഫ്റ്റ് ഉണ്ട്, ലെഫ്റ്റ് ഉണ്ട്. ഏത് വരുന്നു? Had left. സെന്റൻസിന്റെ ഒരു ഭാഗത്ത് V2 ആണെങ്കിൽ അതിനോടൊപ്പം ചേരുന്നത് ഹാഡ് പ്ലസ് V3 വരും. Had plus V3. ഇനി സെന്റൻസിന്റെ ഒരു ഭാഗം V2 വന്നു കഴിഞ്ഞാൽ ഏത് ചേർക്കാം? Was or were plus ING ഉത്തരമായിട്ട് വരാം. ഇവിടെ നമുക്ക് was or were plus ING ഇല്ല, ഹാഡ് പ്ലസ് V3 അതുകൊണ്ട് ഉത്തരമായിട്ട് വരും. അടുത്ത് നോക്കിയേ. He is dash to me. He is dash to me. No, new ഉണ്ട്, നോ ഉണ്ട്, നോയിങ് ഉണ്ട്, നോൺ ഉണ്ട്. നമുക്ക് ഉത്തരമായിട്ട് വരുന്നത് നോൺ ആണ്. പാസീവ് വോയിസുമായിട്ട് കണക്ട് ചെയ്യുന്ന ചോദ്യമാണ്. ചില സെന്റൻസുകൾ നമ്മളെപ്പോഴും പാസീവ് വോയിസിൽ ബൈ ചേർത്ത സബ്ജക്റ്റ് രൂപങ്ങളാണ് കണ്ടിട്ടുള്ളത്, സബ്ജക്റ്റ് ആണ് വരുന്നത്. എന്നാൽ ടു ചേർത്ത് സബ്ജക്റ്റുകൾ വരാറുണ്ട്. അതുപോലെ എന്ത് ചെയ്യുന്നു ഇവിടെ നമ്മുടെ ഇന്ന് ചേർത്ത് സബ്ജക്റ്റുകൾ വരാറുണ്ട്. ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോൺ KNOWN കഴിഞ്ഞാൽ ടു ചേർത്ത സബ്ജക്റ്റ് രൂപം നമുക്ക്, അല്ലെങ്കിൽ സബ്ജക്റ്റ് അല്ലെങ്കിൽ ഒബ്ജക്റ്റ് പാസീവ് വോയിസിൽ വരാം. ഇനി ജീവനില്ലാത്ത വസ്തുക്കളാണ് സബ്ജക്റ്റ് ആയിട്ട് വരുന്നതെങ്കിൽ നമുക്ക് ആ സെന്റൻസുകളിൽ ഇന്ന് ചേർത്തിട്ടാണ് പാസീവ് വോയിസിന്റെ അവസാനം പറയുന്നത്. In this shop, in this mall എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ജീവനില്ലാത്ത വസ്തുക്കളാണെങ്കിൽ ബൈ ചേർക്കാൻ പാടില്ല, ഇന്ന് ചേർത്ത് പറയുക. നോൺ എന്ന വാക്ക് കഴിഞ്ഞാൽ എന്ത് ചേർത്ത് പറയുക? ടു ചേർത്ത്. അതാ ഇവിടെ ടു ഇവിടെ കണ്ട, അതുകൊണ്ട് നോൺ ആണ് വരുന്നത്. അടുത്ത ചോദ്യം നോക്കിയേ. This is dash of the two buildings. Older ഉണ്ട്, the older ഉണ്ട്, അതുപോലെ ഓൾഡസ്റ്റ് ഉണ്ട്, the oldest ഉണ്ട്. നോക്കിയേ, നമുക്ക് ഉത്തരമായിട്ട് വരുന്നത് the older ആണ്. കാരണം എന്താണ്? ഓഫ് the two എന്ന പ്രയോഗം വരുന്ന സെന്റൻസുകളിൽ the plus comparative degree ഉത്തരം. Of the two വരുന്ന സെന്റൻസുകളിൽ the plus comparative degree ഉത്തരമായിട്ട് വരുന്നു. ഓക്കെ, ER അവസാനിക്കുന്നതോ മോറി തുടങ്ങുന്നതോ ആയിട്ടുള്ള വാക്കുകളാണ് കമ്പാരിറ്റീവ് ഡിഗ്രി. ഇനി അതേപോലെ the plus comparative ഡിഗ്രിയിലാണ് ഒരു സെന്റൻസ് തുടങ്ങുന്നതെങ്കിൽ അതിന്റെ മറുഭാഗത്തും the plus comparative degree ഉത്തരമായിട്ട് വരാം. പഠിക്കുമല്ലോ, the plus comparative degree. അടുത്ത ചോദ്യം നോക്കിയേ. If he had applied for the post dash. If ക്ലോസുമായി ബന്ധപ്പെട്ടതാണ്. നമുക്ക് ഹാഡ് പ്ലസ് V3 ആണ് വന്നിരിക്കുന്നത് ഇഫിന്റെ ഭാഗത്ത്. അതുകൊണ്ട് ഹാഡ് പ്ലസ് V3 വരുന്ന ഭാഗങ്ങളിൽ, ഹാഡ് പ്ലസ് V3 വരുന്ന സെന്റൻസുകളിൽ മറുഭാഗത്ത് വുഡ്, അതുപോലെ ഷുഡ്, അതുപോലെ കുഡ്, അതുപോലെ might plus have plus V3 വരണം. Have plus V3. അങ്ങനെ വരുന്ന ഓപ്ഷൻ എന്താണ്? ഒന്നാമത്തെ അല്ല, രണ്ടാമത്തെ ഇല്ല, മൂന്നാമത്തെ ഇല്ല, നാലാമത്തെ കണ്ട would have got it. D ഓപ്ഷനാണ് ഉത്തരമായിട്ട് വരുന്നത്. 10 ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യം ക്ലിയർ ആണല്ലോ.